ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ഇനിയും ഡെഫിനിഷൻ കണ്ടുപിടിച്ചിട്ടില്ലാത്ത ചില പ്രയോഗങ്ങളുണ്ട്. വർഗീയത, വർഗീയവാദി, നബി നിന്ന, മതനിന്ന, ഇതിനൊന്നും പലപ്പോഴും അർത്ഥങ്ങളില്ല, ഡെഫിനിഷനുകളില്ല, ഡെഫിനിഷൻസ് ഇല്ല. കാരണം ഇതിനൊക്കെ ഓരോ നിർവചനമുണ്ടാക്കണ്ടേ? സ്വന്തം വർഗത്തിനു വേണ്ടി വാദിക്കുന്നവൻ വർഗീയവാദി. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ മതവിഭാഗവും അവനവന്റെ വർഗത്തിനു വേണ്ടി വാദിക്കുന്നവരാണ്, അല്ല എന്ന് പറയാൻ പറ്റുമോ? ദാ ഇപ്പൊ ക്രിസ്തുമസ് വന്നു, കോടിക്കണക്കിന് ഹിന്ദുക്കൾ സ്റ്റാർ തൂക്കുന്നില്ലേ വീട്ടില്? ക്രിസ്മസ് ട്രീ, ക്രിസ്മസിന് ഗ്രീറ്റിംഗ്സ് കൊടുത്തിട്ടില്ലാത്ത എത്ര പേരുണ്ടാകും നമ്മളില്? നമ്മളെല്ലാവരും ക്രിസ്മസ് കാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവച്ചവരാണ്. അത് ക്രിസ്മസ് ആഘോഷിച്ചത് കൊണ്ടല്ല. അന്ന് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തിൽ തുറന്നാലുടനെ അകത്ത് കുറേ പൂക്കളൊക്കെ ഉള്ളതിന് ഒരു രൂപയായിരുന്നു വില. ഒരു രൂപ, പത്ത് രൂപ, പന്ത്രണ്ട് രൂപയൊക്കെ കൊടുത്താൽ അതിനേക്കാൾ നല്ല ക്രിസ്മസ് കാർഡ് കിട്ടുമായിരുന്നു. ഞാനൊക്കെ ഒരു രൂപയുടെ ചെറുത് അത്രയ്ക്ക് അന്നുണ്ടായിരുന്നുള്ളൂ. അത് തന്നെ അന്ന് നമുക്ക് എന്തോ വലിയ മഹത്തായ ഒരു കാര്യം തന്നെയായിരുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് I love you എന്നൊക്കെ എഴുതി ചില ഓട്ടോഗ്രാഫുകളൊക്കെ എഴുതി ക്രിസ്മസ് ഗ്രീറ്റിംഗ്സ് ഒക്കെ നേടി നേരുന്നു എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടില്ലേ? നമ്മൾ ക്രിസ്ത്യാനികളായതുകൊണ്ടാണോ? നമ്മൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് കൊണ്ടാണോ? അതിൻ്റെ പിന്നിലുള്ള ഹിസ്റ്ററി ചികഞ്ഞ് പിടിച്ച് ചോദ്യോത്തരങ്ങൾ പഠിച്ചത് കൊണ്ടാണോ? അല്ല, അല്ല. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്ത് ഒരു വീടുണ്ടായിരുന്നു, ഹിന്ദു വീടാണ്. അവിടെ അവര് ഞങ്ങളുടെ വീട്ടിലെ എല്ലാ പ്രായത്തിലും ഉള്ള ആളുകൾ ആ വീട്ടിലുണ്ടായിരുന്നു. മൂത്ത രണ്ട് അണ്ണന്മാര് എൻ്റെ ബ്രദേഴ്സിൻ്റെ ഇൻറ്റിമേറ്റ് സുഹൃത്തുക്കളായിരുന്നു, അവരുടെ പ്രായക്കാരായിരുന്നു. അത് കഴിഞ്ഞുള്ള ഒരു ചേച്ചി എൻ്റെ മൂത്ത ചേച്ചിയുടെ പ്രായം, അവരൊരുമിച്ചാണ് സ്കൂളിൽ പോകുന്നത്. അതിൻ്റെ താഴെയുള്ള ഒരു ചേച്ചി എൻ്റെ ഇളയ ചേച്ചിയുടെ കൂടെയാണ്. അതിൻ്റെ താഴെയുള്ള പെൺകുട്ടി എൻ്റെ പ്രായം. അവര് സുനിത, സുമിത, സുജാത, സുനിൽ, സുരേഷ്, ഇവരെ എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഇവരൊക്കെ തമ്മിൽ ഭയങ്കരമായ സൗഹൃദമായിരുന്നു. അതുപോലെ ഞാനും എൻ്റെ പ്രായത്തിലുള്ളവരും തമ്മിൽ നല്ല കൂട്ട്. അവരൊക്കെ നോമ്പ് പിടിക്കാറുണ്ടായിരുന്നു, നമസ്കരിക്കാറുണ്ടായിരുന്നു. ആ സുനിതയ്ക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടം മുസ്ലിങ്ങളെ ആയിരുന്നു.
പെരുന്നാളിന് ഞങ്ങളുടെ കൂടെ എല്ലാത്തിനും വരും, ഇറച്ചി വാങ്ങാന് ഒക്കെ വരും. നബിദിനത്തിന് ഘോഷയാത്രകളിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ അനേകം ഹൈന്ദവർ, ക്രൈസ്തവർ നമ്മുടെയൊക്കെ കൂട്ടത്തിൽ പങ്കെടുക്കാറുണ്ട്. ഞങ്ങളുടെ വീട്ടില് തൊട്ടടുത്ത വീട് ഞങ്ങൾ അമ്മയുടെ വീട് എന്നാ പറയുക. ഒരമ്മയുമുണ്ട്, മുകളിൽ അപ്പുറത്തായിട്ടൊരു അച്ഛൻ്റെ വീടുമുണ്ട്. എങ്ങനെയാണ് അവർക്ക് ആ പേര് വന്നത് എന്ന് നമുക്കിപ്പോഴും അറിയില്ല. അപ്പൊ അച്ഛൻ്റെ അവിടെ പോകുന്നു, അമ്മയുടെ അവിടെ പോകുന്നു എന്നാ പറയാറുള്ളത്. അപ്പൊ അവിടെ അവർ എൽ ഐ സി ഏജൻസ് ആണ്, ഹസ്ബൻഡും വൈഫും. അവർ വലിയ മുറ്റമൊക്കെ ഉള്ളവരാണ്. അപ്പൊ ഞങ്ങളുടെ നാട്ടിലെ ഒരു നൂറ്റമ്പത് ഇരുന്നൂറോളം വീടുകളിലെ മുഴുവൻ ആളുകളും ഓണത്തോടനുബന്ധിച്ചിട്ട് ഒരു പത്ത് ദിവസം അവരുടെ മുറ്റത്തും അവരുടെ വിളയിലുമാണ് പരിപാടികൾ. കിളിത്തട്ടുകളി, ഓണപ്പൂക്കളമിടുക, തുമ്പത്തുള്ളുക, പിന്നെ കണ്ണ് കെട്ടി സുന്ദരിക്ക് പൊട്ടുതൊടുക, ഒരുപാട് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള കളി, കോട്ടകളി, അങ്ങനെ ഒരുപാടുണ്ട്. ഓരോ തരത്തിലുള്ള ആളുകൾക്കും ഓരോ വേദി പോലെ, അതിനോരോ ലീഡേഴ്സ് പോലെ. അങ്ങനെ ആ ഓണത്തിന്റെ പത്ത് ദിവസത്തോളം എല്ലാ മനുഷ്യരും ജാതിയില്ല, മതമില്ല, പ്രായമില്ല, അയിത്തമില്ല, ഭ്രഷ്ടില്ല, സംഘടനകളില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല, വല്ലാതെ ആഘോഷിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അവരൊക്കെ ഹിന്ദുക്കളായതുകൊണ്ടാണ് ഓണം ആഘോഷിച്ചത്? അല്ല, മനുഷ്യരാണ്. സങ്കീർണതകളേറെയുള്ള ജീവിതത്തിൽ എപ്പോ വേണമെങ്കിലും ഈ താഴോട്ട് വിട്ട ശ്വാസം മുകളിലേക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ തീരുന്ന ജീവിതം. അത്രയ്ക്ക് നൈമിഷികമാണ് നമ്മുടെ ജീവിതം. മനുഷ്യൻ അത്രയ്ക്കേ ഉള്ളൂ, ഒരു കാരണവും വേണ്ട വീണ് തീരാൻ. അതില് സന്തോഷിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ നിമിഷങ്ങൾ എന്തിന് വേസ്റ്റാക്കി കളയണം? അതിൽ സന്തോഷിക്കാൻ സാധിക്കണം. അത്ര മാത്രമേ അന്ന് ആളുകൾ ചിന്തിച്ചിരുന്നുള്ളൂ. അത്ര മനോഹരമായ ഒരു ജീവിതം നമുക്കിടയിലുണ്ടായിരുന്നു. പക്ഷേ ശ്രീരാമ ജയന്തി, ശ്രീകൃഷ്ണ ജയന്തി, പിന്നെ കാർത്തിക, ഇതൊക്കെ ആഘോഷിക്കുന്ന ക്രിസ്ത്യാനികളെ നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. സ്റ്റാർ തൂക്കുന്ന ഹിന്ദുക്കളെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ അത്തപ്പൂക്കളം ഇടുന്ന ക്രിസ്ത്യാനികളെ നമുക്ക് കാണാൻ പറ്റും ഓണത്തിന്. മതേതര കേരളത്തിലെ മുസ്ലിം വീടുകളിൽ നക്ഷത്രങ്ങൾ തൂക്കപ്പെടുന്നില്ലേ? നക്ഷത്രങ്ങൾ തൂക്കിയാൽ എന്താ? അവരെ പള്ളിയിൽ നിന്ന് പിടിച്ച് പുറത്താക്കുക? അവരുടെ നമസ്കാരം അള്ളാഹു അങ്ങ് തൂക്കിയെടുത്ത് കടലിലെറിയുവോ? പരസ്പരം മനുഷ്യനെ സ്വീകരിക്കാനും സ്നേഹിക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കപ്പെടാനും പഠിക്കണം.
ഹൈന്ദവ ദർശനം എന്താണ്, ക്രൈസ്തവ ദർശനം എന്താണ്, ഇസ്ലാമിന്റെ ദർശനം എന്താണ് എന്ന് പഠിക്കുന്നതിന് മുമ്പ് മനുഷ്യന്മാര് തമ്മിൽ ഒരു സൈക്കോളജിയുണ്ട്. പരസ്പരം ഒരുമിക്കാൻ, സ്നേഹിക്കാൻ, കൊടുക്കാൻ, പങ്കുവയ്ക്കപ്പെടാൻ. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്നൊന്നും നമ്മുടെ നാട്ടിൽ ഒരുപാട് മാനസിക രോഗികൾ ഉണ്ടായിരുന്നില്ല, മതരോഗികൾ ഉണ്ടായിരുന്നില്ല. മാനസിക സംഘർഷം കാരണം ജീവിതം അങ്ങ് അവസാനിപ്പിക്കാമെന്ന് തീരുമാനിക്കുന്നവരുണ്ടായിരുന്നില്ല. കാരണം അടുത്ത വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരു അയൽക്കാരൻ ഉണ്ടായിരുന്നു. അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ ഒരു അയൽക്കാരി ഉണ്ടായിരുന്നു. ആ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഈ കുടുംബത്തിനും, ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ആ കുടുംബത്തിലും അറിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. ഇന്നോ മുഖത്തോട് മുഖം നോക്കിയാൽ അവനെ അങ്ങ് ഇല്ലാതാക്കണം എന്നുള്ള രൂപത്തിൽ മുൻപല്ലുകൊണ്ട് ചിരിക്കുകയും അണപ്പല്ലുകൊണ്ട് കടിച്ചു ഞെരിക്കുകയും ചെയ്യുന്ന ഒരു ജനവിഭാഗമാണ് ഇന്നുള്ളത്. അന്ന് നമ്മുടെ വീട്ടിലെ കറിയില്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിക്കും. കുറച്ച് ഉപ്പോ മഞ്ഞളോ മുളകോ വെളിച്ചെണ്ണയോ പഞ്ചസാരയോ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്തും പങ്കുവച്ചുമൊക്കെ തന്നെയാണ് നമ്മളൊക്കെ ജീവിച്ചിരുന്നത്. എത്ര ദീപാവലികൾ കഴിഞ്ഞു പോയി, എത്ര തൃക്കാർത്തികകൾ കഴിഞ്ഞു പോയി, മണ്ഡല മകരോത്സവങ്ങൾ, ക്രിസ്മസുകൾ, ഓണം, ദീപാവലി, വിഷു, പെരുന്നാള്, ചെറിയ പെരുന്നാള്, വലിയ പെരുന്നാള്, റമലാൻ, പിന്നെ നബിദിനം, എത്രയെത്ര ജന്മദിനങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞു പോയി. ഇതിലൊന്നും നമ്മളാരും മതം കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ കുറച്ചു മതേതരവാദികൾ മതസൗഹാർദ്ദം കാണിക്കുന്നതിന് വേണ്ടി മാത്രം ഒരു മുസ്ലിമിന്റെ വേഷം, ഒരു ഹിന്ദുവിന്റെ വേഷം, ഒരു ക്രിസ്ത്യൻ വേഷം, ഒരു ക്ലിപ്പ്, ശരി, ഒരു ഫോട്ടോ എടുത്തു, ഒന്ന് പോസ്റ്റ് ചെയ്തു, ആഹാ നയൻ വൺ സിക്സ് മതേതരൻ, ഒരു നൂറ് മാർക്കം കിട്ടിയേക്കാം. അങ്ങനെയൊന്നും ആയിരുന്നില്ല നമ്മൾ മുമ്പ്. ക്രിസ്മസ് കേക്ക് അവർ വാങ്ങി ഇവർക്ക് കൊടുക്കും, ഓണത്തിന് അവർ സദ്യ ഉണ്ടാക്കി ഇവർക്ക് കൊടുക്കും, പെരുന്നാളിന് ഇവർ സദ്യ ഉണ്ടാക്കി എല്ലാ ബിരിയാണി ഉണ്ടാക്കി എല്ലാവരും കഴിക്കും. അങ്ങനെ ഒരു മാനവ സൗഹാർദ്ദത്തിന്റെ കടക്കൽ കത്തിവെച്ചതാരാ? മനുഷ്യൻ പരസ്പരം മനുഷ്യനാണ് എന്നു മാത്രം പരിഗണിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണമായിരുന്നാലും വസ്ത്രമായിരുന്നാലും പണമായിരുന്നാലും കാർഷിക വസ്തുക്കളായിരുന്നാലും കയ്യിലുള്ള എന്ത് തന്നെയായിരുന്നാലും കൊടുത്തും കൊണ്ടും പങ്കുവെച്ചുമൊക്കെ കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് വിഭിന്നമായി കുറേ സംഘടനകൾ വന്നു. സംഘടനകളുടെ അതിപ്രസരം ഈ കേരളക്കരയിൽ. അതായത് അവൻ വെച്ചത് ഇവൻ കഴിക്കാൻ പാടില്ല, ഇവൻ അവനെ ഉറ്റമിത്രമായി സ്വീകരിക്കാൻ പാടില്ല.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോടും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോടും നിന്റെ ബെഞ്ചിൽ അടുത്തിരിക്കുന്നവന്റെ മതമൊന്ന് നോക്കണേ, അവനെ എങ്ങനെ മതം മാറ്റാമെന്ന് പഠിപ്പിക്കുന്ന രൂപത്തിലുള്ള സംഘടനകളുടെ അതിപ്രസരം കാരണം മനുഷ്യൻ പരസ്പരം കണ്ടാൽ കീറാൻ, കടിച്ചു കീറാൻ നിൽക്കുന്ന വിരോധികളായി മാറി. ഇതിനും വില്ലനായി ആരാണ്? മതം. നന്ദി.